സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Erumapetty പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുകയും പുറമ്പോക്ക് ഭൂമി കയ്യേറുകയും സീഡ് അഴിമതിയിൽ തട്ടിപ്പ് നടത്തുകയും ചെയ്ത പതിനേഴാം ward Congress member M C Aiju രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് C P I M ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരുമപ്പെട്ടി വായനശാല പരിസരത്ത് ധർണ സംഘടിപ്പിച്ചു.
എരുമപ്പെട്ടി പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കുകയും പുറമ്പോക്ക് ഭൂമി കയ്യേറുകയും സീഡ് അഴിമതിയിൽ തട്ടിപ്പ് നടത്തുകയും ചെയ്ത പതിനേഴാം ward Congress member M C Aiju രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് C P I M ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എരുമപ്പെട്ടി വായനശാല പരിസരത്ത് ധർണ സംഘടിപ്പിച്ചത്. C P I M area committee അംഗം എം എസ് സിദ്ധൻ ധർണ ഉദ്ഘാടനം ചെയ്തു. Local committee secretary P C അബാൽമണി അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം K M Ashraf, local committee അംഗങ്ങളായ T K Shivan, Sumana Sugathan, P T Devasi, P M Kunjumon, P T Joseph, N B Biju, K K Yogesh എന്നിവർ സംസാരിച്ചു. V C V news, Erumapetty.